BiggBossMalayalamSeason seven ഇവിടെ നമ്മുടെ അനീഷ് വിചാരിച്ചു വെച്ചിരിക്കുന്നത് അനീഷ് പുറത്തെന്തോ വലിയ സംഭവമാണ്, ആനയാണ് കുന്നാണെന്നൊക്കെയാണ്, ബാക്കി എല്ലാവരും ഇവിടെ നെഗറ്റീവാണ് എന്നൊക്കെയാണ്. അതുകൊണ്ടായിരിക്കാം അനീഷ് ഇമാതിരി ഡയലോഗൊക്കെ ഇവിടെ അടിക്കുന്നത്. വൈൽഡ് കാർഡ് വന്നപ്പോൾ ആദ്യം നിങ്ങൾക്ക് എന്നോടുള്ള സമീപനം മാറി, ഇപ്പൊ ഫാമിലി വന്നപ്പോൾ നിങ്ങൾക്ക് എന്നോടുള്ള സമീപനം മാറി, ഫാമിലി വരുന്നത് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. എന്റെ പൊന്ന അനീഷെ ഓരോ പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുവാണ്. ഫാമിലി വന്നപ്പോഴേ എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നും ഫാമിലി എന്തൊക്കെയാണ് സംസാരിച്ചതെന്നൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അനീഷിന്റെ ഫാമിലി വന്നപ്പോഴേ നല്ല ഹിന്റൊക്കെ കൊടുത്തിട്ടാണ് അവർ തിരിച്ചു പോയത്. അതായത് ഒറ്റയ്ക്ക് കളിക്കാനൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. ആദ്യം കളിച്ചതുപോലെ കളിക്കണം എന്നൊക്കെയാണ് ഫാമിലി പറയുന്നത്. അതായത് നമ്മുടെ അനീഷ് അവിടെ ആദ്യം തൊട്ടേ കളിച്ചത് ഗെയിമാണെന്ന് ഉറപ്പുള്ളതും കൊണ്ടാണല്ലോ ഫാമിലി അങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്. അനീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങനെ ഒരു ഗെയിം തന്നെയാണ് ഇപ്പോഴും. എന്നിട്ടും മറ്റുള്ളവരുടെ ഫാമിലി വന്നപ്പോൾ എന്തൊക്കെയോ ഹിന്റ് കൊടുത്തു, എൻ്റെ ഫാമിലി വന്നപ്പോഴെല്ലാം ഓപ്പണായിട്ടാണ് സംസാരിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ഗെയിം വളരെ മോശമായിപ്പോയി. അതായത് ഞാൻ മാത്രം പെർഫെക്റ്റ്, ഞാൻ മാത്രം നല്ലത്, എൻ്റെ ഫാമിലി മാത്രം പെർഫെക്റ്റ് ആയിട്ട് നിന്നുള്ളൂ, മറ്റുള്ളവരുടെ ഫാമിലി അങ്ങനെയല്ല എന്ന രീതിയിലൊക്കെ പോകുന്ന വളരെ മോശമായിട്ടുള്ളൊരു ഗെയിം. ഇവിടെ അനീഷ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചങ്കായ ഷാനവാസിനെതിരെ പോലും നമ്മുടെ അനീഷ് ഗെയിം കളിക്കുന്നുണ്ട്. അതായത് വിക്ടിം കാർഡ് ഇറക്കി കളിക്കാനാണ് അനീഷ് ഇവിടെ കൂടുതലും ശ്രമിക്കുന്നത്. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഈ വിക്ടിം കാർഡൊക്കെ ഒരുപാട് നാൾ ഒരുപാട് ആൾക്കാരെ ഇറക്കി കളിച്ചിട്ട് പയറ്റി പോയ കാര്യമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ അടവൊന്നും ഇനി എന്തായാലും ഇവിടെ വില പോകില്ല. ഇവിടെ സത്യത്തിൽ അനീഷിനെ നല്ല എത്രയോ മാന്യമായിട്ട് ഗെയിം കളിക്കാം. കാരണം അനീഷിന് അത്രയും നല്ല സപ്പോർട്ട് പുറത്തുണ്ട്. എന്നിട്ടും അനീഷ് ഇവിടെ ഈ കളിക്കുന്ന ഗെയിം അത് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അനീഷ് ഇവിടെ ഒറ്റപ്പെടുന്ന ആ ഒരു ഇത് കാണുമ്പോൾ ഒരു ഫീലൊന്നും തോന്നുന്നില്ല. ഇത് അനീഷിന്റെ ഗെയിമാണ്. ശരിക്കും അനീഷിന്റെ ഗെയിം എന്താണെന്ന് ശരിക്കും തിരിച്ചറിയാൻ പറ്റി. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ഹിന്റൊക്കെ ഫാമിലി കൊടുത്തിട്ട് പോകുന്നത്?